പ്ലീസ്. പാണ്ടിക്കാട് കുഞ്ഞാന്റെ പവർ കാണിക്കട്ടെ. ഒന്ന്. യെസ്.
കൊണ്ടുപോണവനെ.
പൊന്നാരച്ച മാണിക്ക കല്യാണം പുകലാണ്. അടിച്ചു പൊളിച്ചൊന്നും നോക്കണ്ട.
ടീം വെള്ളിപ്പാണ്ട വണ്ടി ടീം ഇഷാം അക്ബർ ബന്ധമാണ് 106 ട്രാക്കിൽ മത്സരാവേശത്തിൽ പോർക്കത്തിൽ ടീം വെള്ളിപ്പാണ്ട വണ്ടി 106 ഇഷാം അക്ബർ ബന്ധമാണ്. അടുത്തായി സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നിലമ്പൂർ മഞ്ചേരിയുടെ താടിക്കാരൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതിലാണ്ട് പോണു.
ഫിലിം മേക്കർ അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കണ്ണിങ്ങി, ആ കണ്ണിങ് പോയി.
അപ്പൊ ഗൈസ്, നമ്മുടെ നാടിന്റെ അഭിമാനമായ, മഞ്ചേരിക്കാരുടെ അഭിമാനമായ താടിക്കാരൻ ജിന്ന് ഈ ഒരു കാലയളവിൽ വള എന്ന സിനിമയിൽ അഭിനയിച്ച താടിക്കാരൻ സിനിമ എന്ന് പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാല് നമ്മുടെ നാട്ടിലെ ഇങ്ങനെ ഒരു പരിപാടി ആവുമ്പോ ഇങ്ങനെ വന്നത് ജിന്നെ വലിയ ബിസിയുള്ള ആളാവും. കാരണം എന്താ വെച്ചാല് ഈ താടിയാണ് ഹൈലൈറ്റ് അല്ലേ? വേറെ ലെവലാണ്.
ഷഹദ് പെരിന്തൽമണ്ണ ട്രാക്കിൽ 148
വണ്ടിയാ.
കുതിച്ചു പായുകയാണ് ഷഹദ് പെരിന്തൽമണ്ണ. ട്രാക്കിൽ ഷഹദ് പെരിന്തൽമണ്ണ 148. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വരുന്നു. അടുത്ത ടീം വെല്ലിപ്പാണ്ട വണ്ടിയാണ്. പോരാട്ട പോർക്കത്തിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന ടീം വെല്ലിപ്പാണ്ട വണ്ടിയാണ്. 106 സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തുകയാണ്. മത്സരക്കളത്തിൽ ഷഹദ് പെരിന്തൽമണ്ണയുടെ ഉജ്ജ്വലമായ പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. 150.
ആ അത്യാവശ്യം പോക്കുണ്ട് കേട്ടോ റെഡേ. ഓട്ടോമാറ്റിക് കയറോ?
അത് കൊടുക്കണ്ടില്ലേ, അത് പോരെ. ഞാൻ വേറെ റിവേഴ്സ് ഇട്ടാ.
ടാസ്ക് ഉണ്ട്. എവിടെ പോവല്ലെന്നൊന്നും അറിയില്ല.
ഷഹദ് പെരിന്തൽമണ്ണ 148 ട്രാക്കിൽ.
ഇല്ലേ, അത് പോയി.
ആനുവാ ചായ കുടിച്ച് വരല്ലേ?
ട്രാക്കിൽ 159 മുഹമ്മദ് നാസീർ പൊന്നൂർ.
ഇത് പോരാട്ടോ, എന്തായാലും വാങ്ങണം.
നെസ്ലു ട്രാക്കിൽ സ്റ്റാർട്ടിംഗ് പോയിന്റ് 148 ഷഹാദ് പെരിന്തൽമണ്ണ. അത് മാറിക്കൊടുക്കുക, ആ വണ്ടി എന്റർ ചെയ്യട്ടെ.
ആ റെഡി, ആ റെഡി.
സ്റ്റാർട്ടിംഗ് പോയിന്റ് 148 ഷഹദ് പെരിന്തൽമണ്ണയാണ്. ട്രാക്കിൽ മുഹമ്മദ് നസ്ലു പൊന്നൂർ. ആ ട്രാക്കിലെ താറിന്റെ മുകളിൽ ഇരിക്കുന്ന ആളുകളൊന്ന് ഇറങ്ങണം അറിയുന്നു. അവിടെ ആ തലക്കല് വിന്നേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്തത് ജാംഷുവർ എക്സ്പോർട്ട് കെയർ ആണ്. അതുപോലെ തന്നെ വൈവിധ്യ ഭക്ഷണ കട കലവറ, ഡെലീഷ്യ റെസ്റ്റോറന്റ് ആൻഡ് കാറ്റേഴ്സ്
ഇതെന്താ താത്താത്തോല്?
ഏസിട്ട് പോവാ.
റേസ്, അതുപോലെ തന്നെ മല ഫോൺ സ്റ്റോർ മഞ്ചേരി, മോട്ടോ കേറ്റ്സ്, അതുപോലെ തന്നെ Karathodan interlock, HM Motors, SR Motors, E store 5G. ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ ആവേശകരമായ ഈ വണ്ടിപൂട്ട് മത്സരവുമായി സഹകരിച്ചിട്ടുണ്ട്. കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് മലപ്പുറത്തിന്റെ ആവേശികമായ വണ്ടിപൂട്ടിന്റെ പോർക്കളത്തിലേക്ക് ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെക്കാൻ നിരവധിയായ പോരാട്ട മത്സരങ്ങളിൽ ആരാധകർക്ക് ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച കണ്ണൂരിന്റെ ആ ഓഫ് റോഡിന്റെ രാജാക്കന്മാരെ സാബിർ കണ്ണൂരാണ് ട്രാക്കിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ച് കുതിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നിറഞ്ഞ കയ്യിൽ നൽകാൻ സാബിർ കണ്ണൂർ. ട്രാക്കിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് സാബിർ കണ്ണൂർ 102.
എന്തിനാ കാക്ക താത്താ നിക്കണേ?
നമ്മളുമായി സഹകരിച്ചിരിക്കുന്നു PM Lights Kavumappara, KMR Gold Kavannur.
ചളയാക്കാൻ നോക്കുക.
കിണറ് ബാക്കിൽ കിണറുണ്ട്, ട്രാക്ടർ പോകുമ്പോൾ ശ്രദ്ധിക്കണം.
അത് അങ്ങനെ നിൽക്കുന്നുണ്ട്.
ഫിനിഷിംഗ് പോയിന്റിലേക്ക് സാബിർ കണ്ണൂർ 102 ടൊയോട്ട കണ്ണൂർ ടൊയോട്ട. ഓക്കെ. മുഹമ്മദ് റാഷിദ് 133, മുഹമ്മദ് റാഷിദ് കോട്ടക്കൽ ട്രാക്കിൽ.
മുഹമ്മദ് റാഷിദ് ആയുർവേദ ആചാര്യന്റെ നാട്ടിൽ നിന്ന് മത്സരാവേശത്തിന്റെ പോർക്കത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് 133 മുഹമ്മദ് റാഷിദ് കോട്ടക്കൽ ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിക്കാൻ മുഹമ്മദ് റാഷിദ് നല്ലൊരു കയ്യടി നൽകാം. മുഹമ്മദ് റാഷിദ് ഓഫ് റോഡിന്റെ മത്സരാവേശത്തിന്റെ പോർക്കത്തുള്ള ആവേശത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച കോട്ടക്കലിന്റെ ഓഫ് റോഡിന്റെ രാജാക്കന്മാരിൽ മുഹമ്മദ് റാഷിദ് കോട്ടക്കലാണ്. മത്സരകോട്ടയിൽ മുഹമ്മദ് റാഷിദ് കോട്ടക്കൽ 133 ട്രാക്കിൽ. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് അടുത്ത വണ്ടി വരുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് അടുത്ത വാഹനം വരുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം അറിയിക്കുന്നു.
അവിടെ പോയി.
മുഹമ്മദ് റാഷിദ് കോട്ടക്കൽ ട്രാക്കിൽ.
ഇല്ലേ കേറി.
മുഹമ്മദ് റാഷിദ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മുഹമ്മദ് 146 മുഹമ്മദ് ദുരന്ത മേഖലകളിൽ മാലാകളെ പോലെ പറന്നെത്തിയ കേൾട്ടൺ ഓഫ് റോഡിന്റെ വെഹിക്കിൾ 146 മുഹമ്മദാണ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. കേൾട്ടൺ ഓഫ് റോഡ് മുഹമ്മദ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. ഓക്കെ, കുതിച്ചു മുന്നേറുകയാണ് ട്രാക്കിലൂടെ. എല്ലാ പ്രതിസന്ധികളും തടഞ്ഞതുകൊണ്ട് കേൾട്ടൺ ഓഫ് റോഡിന്റെ മുഹമ്മദ് 146 ട്രാക്കിൽ നല്ലൊരു കയ്യടി നൽകാൻ നിറഞ്ഞൊരു കയ്യടി. ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെക്കാൻ നിങ്ങളുടെ കയ്യടികൾ ഉയരട്ടെ, ഉയരട്ടെ, ഉയരട്ടെ. 146 മുഹമ്മദ് കേൾട്ടൺ ഓഫ് റോഡിന്റെ വെഹിക്കിൾ. നയനങ്ങളിൽ വിസ്മയം തീർത്തുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടം.
ഇതിനായിട്ട് വരുന്ന ടീമാ.
വാ വാ, നൈസ്. ഉജ്ജ്വലമായ പോരാട്ടം, നയനങ്ങളിൽ വിസ്മയം തീർക്കുന്ന കാഴ്ചകൾക്ക് അത്ഭുതം തീർത്തുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് 146 മുഹമ്മദ് കേൾട്ടൺ ഓഫ് റോഡിന്റെ വെഹിക്കിൾ മത്സരത്തിൽ കുതിച്ചു മുന്നേറുകയാണ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ലക്ഷ്യമാക്കിക്കൊണ്ട്.
വിഷയം തന്നെ ഉണ്ടാവില്ല.
വാ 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 വാ, നിറഞ്ഞ കൈയ്യടി നൽകാൻ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെക്കുന്നു മുഹമ്മദ്. 146 ക്യാപ്റ്റൻ അഫ്രോഡ് മുഹമ്മദ് വിജയ ഫിനിഷിംഗ് പോയിന്റിലേക്ക്, ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതി കുതിച്ചെത്തുന്നു. കുറഞ്ഞ കൈയ്യടി നൽകുക, കുറഞ്ഞ കൈയ്യടി നൽകുക. ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരിക. മാറി കൊടുക്കുക, മാറി കൊടുക്കുക. കുട്ടികൾ മാറ്റുക. ആ ട്രാക്കിലെ കുട്ടികളെ ശ്രദ്ധിക്കുക. യെസ്, ക്യാപ്റ്റൻ ഓഫ് മുഹമ്മദ് ഫിനിഷ് ചെയ്തു. ഇനി സ്റ്റാർട്ടിംഗ് പോയിന്റിൽ 133 മുഹമ്മദ്. അടുത്ത വണ്ടി സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചെന്നറിയുന്നു. അടുത്ത വണ്ടി നമ്പർ
മാറിക്കടാ ബിരാല.
മൊറാലാണ്, മൊറാല മൊറാല.
106 ഇഷാം പെരിന്തൽമണ്ണയാണ് ട്രാക്കിലൂടെ പോകുന്നത്. ഇഷാം പെരിന്തൽമണ്ണ. ഓരോ വിജയ കുതിപ്പിലേക്കും ഓരോ ലക്ഷ്യങ്ങളും കവർ ചെയ്തുകൊണ്ട്
യോ അമ്പ ഐഡിയ ആയില്ലപ്പത്.
ട്രാക്ടറുള്ള റോപ്പ് തിരിച്ച് ട്രാക്കിലെത്തിക്കാൻ നൽകുകയാണ്. ട്രാക്ടറിലുള്ള പുറത്തോട്ട് പോയ ട്രാക്ടറിലുള്ള റോപ്പ് എത്രയും പെട്ടെന്ന് അത് ട്രാക്കിൽ എത്തിക്കണമെന്ന് അറിയിക്കുന്നു. വാ വാ, അഫ്താബ് വല്ലാപ്പുഴ 101 ഉജ്ജ്വലമായ പോരാ.
പിന്നെ വണ്ടി വരുമ്പോ
ആകെ പ്രശ്നമായോ? ആ പോട്ടെ.
മാറാൻ ഒരു പക്ഷേ സമയം കിട്ടുന്ന പോട്ടെ, കയറി പോട്ടെ, അവിടെ നിന്ന് മാറി കൊടുക്കേ.
പോയോക്കട നമുക്കേ.
സ്റ്റാർട്ടിംഗ് പോയിന്റ് 169 മുഹമ്മദ് നിസാം. പോട്ടെ പോട്ടെ പോട്ടെ, റൈറ്റ്. ആ സൈഡിൽ നിന്ന് മാറി കൊടുത്തോ, വണ്ടി സ്കിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. സ്റ്റാർട്ടിംഗ് മുഹമ്മദ് നിസാം 160
ജിസ്മി ബാക്കെടുത്താടാ, തിരിച്ചാടാ.
169 മുഹമ്മദ് നിസാം, മുഹമ്മദ് നിസാം ട്രാക്കിൽ.
ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം.
ചെറിയ വണ്ടിയാണെടാ, വണ്ടി ലെങ്ത് ഉണ്ടാകാൻ പാടില്ല. വണ്ടി ഓവർ ലെങ്ത്.
കത്തിച്ചെടുക്കുക.
ഒന്നിരുന്നോ പോയോക്കടാ.
ട്രാക്കിൽ ആബിദ് കൽപ്പകഞ്ചേരി 154 ട്രാക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ പോരാട്ട പോർക്കളത്തിൽ മഷ്ഹൂദ് കൽപ്പകഞ്ചേരിയാണ്. മഷ്ഹൂദ് കൽപ്പകഞ്ചേരി.
അവിടെ ഇങ്ങനെ വരാണ് ഓരോരുത്തര്.
നമ്മുടെ സഹോദരന്മാർ അവിടെ നിന്ന് മാറി നിൽക്കുക. നമ്മുടെ സഹോദരിമാർ സുഖമായി മത്സരം കാണട്ടെ. കേൾക്കാൻ പാടില്ല. അവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികളിലേക്ക് ആരും ചെളിവെള്ളം തട്ടിമാരെന്ന് അറിയിക്കുകയാണ്. അവർക്ക് ബുദ്ധിമുട്ടാണ്. അവരുടെ കണ്ണുകളിലേക്ക് അതാവും. മത്സരങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവും. ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. ജസ്റ്റ് ഒന്ന് മാറിക്കൊടുത്തത്. ആ വണ്ടി കയറി പോകുന്നത് മാറിക്കൊടുക്കുക. വണ്ടി തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും വരും. ഒരു പക്ഷെ മാറാൻ സാധ്യമാവൂല. അതുകൊണ്ട് തന്നെ മുൻപേ മാറിക്കൊടുക്കുക. ഓക്കെ, പോട്ടെ പോട്ടെ. ഓക്കെ,
റെഡിയാക്കാം.
116 Ajay George and Jio starting പോയിന്റിൽ. സിനാൻ ഡോൺ സ്പൾബർ വിളിക്കുന്നുണ്ട്. ഈ സ്റ്റേജിന്റെ പരിസരത്തേക്ക് വിളിക്കുന്നുണ്ട്. സിനാൻ ഡോണിനെ സ്പൾബർ വിളിക്കുന്നു.
ചെറിയ ഒരു കുട്ടിയാകുന്ന ഒരു പെൺകുട്ടി വരെ അവിടെ നിൽക്കണേ. അവരൊക്കെ മാറ്റി അവിടുന്ന്. ആ റോഡ് തകർന്നിട്ടുണ്ട്, അവിടെ തകർന്നിട്ടുണ്ട്. പ്ലീസ് അവിടുന്ന് മാറണം.
അജയ് ജോർജ് മുംബൈയിൽ നിന്ന് വരെ നമ്മൾക്ക് ഈ മത്സരം കാണാൻ പല കാഴ്ചക്കാർ എത്തിയിട്ടുണ്ട്. Thank you.
Thank you so much.
എവിടെയും മത്സരാവേശമുണ്ടെങ്കിൽ അതിന്റെ കാഴ്ചക്കാരനായി അങ്ങ് ബോംബെയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിയ നമ്മുടെ സുഹൃത്തിന് നല്ലൊരു ആശംസകൾ നേരുകയാണ്.
Kunjappu Bombay.
മനബീർ ഒതുകുങ്ങൽ ട്രാക്കിൽ.